തിരുവനന്തപുരം മൃഗശാലയിലെ മാനുകളിൽ കണ്ടെത്തിയ ബോവൈൻ ക്ഷയരോഗം മനുഷ്യരിലേക്ക് പകരുമെന്ന് ആരോഗ്യ പ്രവർത്തകരുടെ മുന്നറിയിപ്പ്. ക്ഷയരോഗബാധിതരായ മാനുകളുടെ വിസർജ്യം ഉൾപ്പെടെ അഴുക്കുചാലിലേക്ക് തള്ളിവിടുന്നതായും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ പഠന റിപ്പോർട്ട്. മലിനജലത്തിൽ മനുഷ്യജീവൻ അപകടപ്പെടുത്താൻ കഴിയുന്ന രോഗാണുക്കളുടെ സാന്നിധ്യമുണ്ട്. റിപ്പോർട്ടർ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ. അത്ര സിമ്പിൾ അല്ല കാര്യങ്ങൾ.
ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന മലിനജലമാണ് തിരുവനന്തപുരം മൃഗശാല അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിടുന്നത്. മനുഷ്യരിൽ ക്ഷയരോഗം പടർത്താൻ ശേഷിയുള്ള മാനുകളുടെ വിസർജ്യം ഉൾപ്പെടെ ഒഴുകിയെത്തുന്നത് ആമയിഴഞ്ചാലിലേക്ക്. അപകടകാരിയായ അസിനറ്റോബാക്ടർ ബൗമാനി എന്ന ബാക്ടീരിയയുടെ സാന്നിധ്യവും ഈ മലിനജലത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
അനിമൽ വേസ്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിപ്പം നേരത്തെ ഉണ്ടായിട്ടുള്ള പാൻഡമിക്കുകളെല്ലാം അനിമൽസിൽ നിന്ന് ഉണ്ടായിട്ടുള്ള സൂണോട്ടിക് ഇൻഫെക്ഷൻസാണ്, മൃഗജന്യ രോഗങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. സിന്റോബാക്ടറും എൻട്രോബാക്ടറും ഒക്കെ മനുഷ്യർ ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജലാശയങ്ങൾ, കുടിവെള്ള സ്രോതസ്സുകളെയൊക്കെ മലിനപ്പെടുത്തി കഴിഞ്ഞാൽ മനുഷ്യരിലേക്ക് രോഗം പകരാനുള്ള സാധ്യത ഉണ്ട്.
മലിനീകരണ നിയന്ത്രണ ബോർഡിനു വേണ്ടി തിരുവനന്തപുരം കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് നടത്തിയ പഠനത്തിലാണ് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ. മനുഷ്യരിലേക്ക് രോഗം പടർത്താൻ ശേഷിയുള്ള ബാക്ടീരിയകൾ മൃഗശാലയിലെ മലിനജലത്തിൽ സ്ഥിരം സാന്നിധ്യമാണ്. രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ നടത്തിയ പരിശോധനയിൽ 3 ബാക്ടീരിയകളാണ് കണ്ടെത്തിയത്. മൃഗശാലയിൽ ചത്തൊടുങ്ങുന്ന മൃഗങ്ങളെ ചട്ടവിരുദ്ധമായി കത്തിക്കുന്നതായും പഠന റിപ്പോർട്ടിൽ പറയുന്നു. 2022-23 വർഷത്തിൽ മാത്രം 179 മൃഗങ്ങളാണ് വിവിധ രോഗങ്ങൾ ബാധിച്ച് ചത്തത്. ഇതിൽ മാനുകളാണ് കൂടുതലും. 119 മാനുകൾ ചത്തതായി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഈ മാനുകളിൽ പലതും ചത്തത് ക്ഷയരോഗം ബാധിച്ച്. രോഗാണുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടും പൊതുവഴുക്കുചാലിലേക്ക് മൃഗശാലയിലെ മലിനജലം ഒഴുക്കിവിട്ടത് കൊടും ക്രൂരതയാണെന്ന് പറയാതെ വയ്യ. ജനവാസ മേഖലയിലെ ജലസ്രോതസ്സുകളെ രോഗവാഹികയാക്കാൻ ശേഷിയുള്ള മലിനജലമാണ് ആമയിഴഞ്ചാലിലൂടെ അറബിക്കടലിലേക്ക് കുത്തിയൊഴുകുന്നത്. ഈ മാലിന്യ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്. Reporter R Roshipal, in reporter, Thiruvananthapuram.
ആ റോഷിപാൽ തന്നെ നമുക്കൊപ്പം ചേരുന്നുണ്ട് തത്സമയം. Roshi, good morning once again. നമ്മൾ ഇന്നലെ പുറത്തുവിട്ട വാർത്തയിൽ വളരെ ഗുരുതരമായൊരു ഭാഗമുള്ളത് ആ മലിനജലത്തിൽ ഒരുപക്ഷെ മനുഷ്യനെ രോഗബാധിതരാക്കാൻ ശേഷിയുള്ള മാരകമായിട്ടുള്ള രോഗാണുക്കളുമുണ്ട് എന്നുള്ളതാണ്. എന്താണ് എക്സ്പേർട്സുകൾ പറയുന്നത്? ഈ വിഷയം എത്രമാത്രം ഗൗരവമേറിയതാണ് റോഷി?
ഡോക്ടർ അരുൺകുമാർ, ഈ മൃഗശാലയിൽ നിന്നും പുറത്തേക്ക് വിടുന്ന മലിനജലത്തിൽ 3 ബാക്ടീരിയകളുടെ സാന്നിധ്യമാണ് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. ഇത് തിരുവനന്തപുരം CET ആണ് ഇങ്ങനെ ജലത്തിന്റെ സാമ്പിൾ എടുത്ത്, മലിനജലത്തിന്റെ സാമ്പിൾ എടുത്ത് അങ്ങനെ ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. മൃഗങ്ങളിൽ നിന്നും മൃഗങ്ങൾക്ക് അവിടെ വിവിധ രോഗങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മാരകമായ രോഗമുള്ളത് മാനുകൾക്കാണ്. ഓരോ വർഷവും ഏതാണ്ട് 100ഓളം മാനുകളെങ്കിലും ക്ഷയരോഗം ബാധിച്ച് ചത്തൊടുങ്ങുന്നുണ്ട് എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അത് ബൊവൈൻ ക്ഷയരോഗമാണ്. അത് മറ്റ് കന്നുകാലികളിൽ ഉൾപ്പെടെ പടർന്നു പിടിക്കുന്ന ഒരു രോഗം കൂടിയാണ്. പല ഘട്ടങ്ങളിലായത് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആ ക്ഷയരോഗം അത് മനുഷ്യരിലേക്ക് പടരുമെന്ന് ശാസ്ത്ര ലോകം തന്നെ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയതാണ്. ആ ക്ഷയരോഗമാണ് തിരുവനന്തപുരം മൃഗശാലയിലെ മാനുകൾക്ക് സ്ഥിരീകരിച്ചത്. അങ്ങനെ ക്ഷയരോഗം ബാധിച്ച മാനുകളുടെ മറ്റു പല രോഗങ്ങളുള്ള മൃഗങ്ങളുടെ വിസർജ്യം ഉൾപ്പെടെയുള്ള മലിനജലമാണ് ഒരു തരത്തിലുള്ള ശുദ്ധീകരണവുമില്ലാതെ നേരിട്ട് അഴുക്കുചാലിലേക്ക് ഒഴുക്കിവിട്ടത്. ഇത് ഏതാണ്ട് 10 കിലോമീറ്ററാണ് ജനവാസ മേഖലയിലൂടെ ഒഴുകുന്നത്. അതിൽ പലയിടങ്ങളിലും ഈ കോൺക്രീറ്റ് ചെയ്ത അഴുക്കുചാലല്ല. പിന്നീട് ആമയിഴഞ്ചാലിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ അത് പ്രകൃതിദത്തമായ ഒരു തോടാണ്. ആ തോടിലൂടെയാണ്, ആമയിഴഞ്ചാൻ തോട്ടിലൂടെയാണ് പിന്നീട് നേരെ ആക്കുളം കായലിലേക്ക് എത്തുന്നത്. ആക്കുളം കായൽ ഇന്നലെ തന്നെ നമ്മൾ കാണിച്ചതാണ് അതിൻ്റെ ദൃശ്യങ്ങൾ. നേരത്തെ തന്നെ മലിനപ്പെട്ടതാണ്. പല വലിയ കെട്ടിടങ്ങളിൽ നിന്നൊക്കെ അഴുക്കുചാൽ എന്ന പോലെ തന്നെ ഈ ആക്കുളം കായലിലേക്ക് മാലിന്യം ഒഴുക്കുന്നുണ്ട്. പക്ഷേ ഇത് സർക്കാർ സ്ഥാപനമാണ്. ഒരു സർക്കാർ സ്ഥാപനം അത് മാതൃകയാകേണ്ടതാണ്. അതിന് പകരമാണ് ആ സ്ഥാപനത്തിൽ നിന്നും നേരെ ഈ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന, അത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ സൃഷ്ടിക്കാവുന്ന രീതിയിൽ ഏതാണ്ട് 1.5 ലക്ഷം ലിറ്റർ വരുന്ന മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇത് നമ്മൾ കണ്ടെത്തിയതല്ല, ഇത് CET നടത്തിയ പഠനത്തിലാണ് ഇത്രയേറെ മലിനജലം ഒഴുക്കിവിടുന്നതായി കണ്ടെത്തി. ഇന്നലെ ഏതായാലും കോർപ്പറേഷൻ അവിടെ പരിശോധന നടത്തി. 7 മാസം മുമ്പ് കോർപ്പറേഷനും ഏതാണ്ട് 8 മാസം മുമ്പ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡും അവിടെ പരിശോധന നടത്തി നോട്ടീസ് നൽകിയതാണ് മാലിന്യ പ്രശ്നം പരിഹരിക്കണമെന്ന്. പക്ഷേ അത് കൃത്യമായി പാലിക്കപ്പെട്ടിട്ടില്ല എന്ന കണ്ടെത്തൽ ഇന്നലെ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടായി.
കറക്റ്റ്. അതാണ് റോഷി ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അത്
ഇതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. റോഷി പാലും TV പ്രസാദും ആദിൽ പാലോടും അരുൺ സോളമനും ഇന്നലെ പുറത്തുവിട്ട ഈ വാർത്തയിൽ ഒരുപാട് ആളുകൾ ഇന്നലെ പ്രതികരിച്ചു. പെട്ടെന്ന് തന്നെ കോർപ്പറേഷൻ ഉണർന്നു, ആരോഗ്യവകുപ്പ് ഉണർന്നു, ഒപ്പം തന്നെ മൃഗസംരക്ഷണ വകുപ്പും ഉണർന്നു. ഒന്നാലോചിച്ച് നോക്കണം, ചൈനയിലെ വുഹാനിൽ ഒരു വന്യജീവിയുടെ മാംസത്തിൽ നിന്നാണ് ഈ കോവിഡ് വൈറസിന്റെ ആദ്യത്തെ വ്യാപനം ഉണ്ടാവുന്നത്. അപ്പോൾ അത്ര ലളിതമല്ല കാര്യങ്ങൾ. 6 വർഷമായി നമ്മുടെ തലസ്ഥാനത്ത് മൃഗശാല പോലൊരു സ്ഥാപനം പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ അനുമതിയില്ലാതെ പ്രവർത്തിക്കുന്നു. പലതവണ നോട്ടീസ് കൊടുത്തിട്ടും തിരിഞ്ഞു നോക്കുന്നില്ല ആ വഴിക്ക് എന്നുള്ളതാണ്. കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം നോക്കുകുത്തിയായിട്ട് തുടരുന്നു. അവിടെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ് 6 വർഷമായി പണിമുടക്കിലാണെന്ന് ഒടുവിൽ നമ്മുടെ മുന്നിൽ ഇന്നലെ സമ്മതിക്കേണ്ടി വരുന്നു മൃഗശാല ഡയറക്ടർക്കും കോർപ്പറേഷൻ അധികാരികൾക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ് തലസ്ഥാന നഗരിയിൽ കോർപ്പറേഷന്റെ മൂക്കിന്റെ തുമ്പത്ത്, ക്ലിഫ് ഹൗസിന് തൊട്ടടുത്ത്, മന്ത്രിമാരും MLA-മാരും രാവിലെ മോർണിംഗ് വാക്ക് നടക്കാൻ വരുന്ന സ്ഥലത്ത് ഇതേപോലെ ഒരു മ്യൂസിയത്തിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ചട്ടമില്ലാതെ, അനുമതിയില്ലാതെ മൃഗശാല പ്രവർത്തിച്ചിരുന്നത്. അതിൽ നിന്ന് പുറത്തു വരുന്ന മാലിന്യങ്ങളിൽ ക്ഷയരോഗത്തിനുള്ള സാധ്യതയുള്ള അണുക്കൾ പോലുമുണ്ട് എന്നുള്ളത് ഞെട്ടിക്കുന്ന വിവരമാണ്.